അസ്സുഫ മലിക്കുൽ മുളഫർ മജ്‌ലിസ് പ്രവർത്തക സംഗമം നടന്നു.
രാജ്യത്തെ ശ്രദ്ധേയമായ പ്രവാചക പ്രകീർത്തന സദസ്സായ പൊന്നാനി അസ്സുഫ ദർസ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രതിവർഷ മലിക്കുൽ മുളഫർ മജ്‌ലിസ് മീലാദ് സമ്മിറ്റിന്റെ ഭാഗമായി പ്രവർത്തക സംഗമം നടന്നു.
നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkal.
Ponnani കടലോരത്തെ വാദി ഖാജയിൽ നടന്ന ചടങ്ങിൽ സയ്യിദ് സീതിക്കോയ തങ്ങൾ നീറ്റിക്കൽ പ്രാർത്ഥന നടത്തി. അസ്സുഫ ചെയർമാൻ ജഅഫർ സഖാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. ലോകപ്രശസ്ത പ്രവാചക പ്രകീർത്തന പ്രചാരകൻ മലിക്കുൽ മുളഫർ രാജാവ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ മഹാമനീഷിയായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. സമസ്ത കേന്ദ്ര മുശാവറ അംഗം വെന്മേനാട് അബൂബക്കർ മുസ്ലിയാർ ഉദ്ബോധന പ്രസംഗം നടത്തി. കേരള ഹജ്ജ് കമ്മിറ്റി അംഗം ഹാജി കെ.എം. മുഹമ്മദ് കാസിം കോയ പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. അമീൻ തങ്ങൾ പൊന്നാനി, അബ്ദുൽ ലത്തീഫ് അഹ്സനി ആട്ടീരി, പി.ടി. ഷിഹാബ് പുതുപൊന്നാനി എന്നിവർ സംസാരിച്ചു. മുബാറക് മഖ്ദൂമി സ്വാഗതവും അബ്ദുസ്സമദ് നഈമി നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി വിവിധ സംഘാടക സമിതി അവലോകനങ്ങൾ, അന്തിമ ആസൂത്രണങ്ങൾ, വളണ്ടിയേഴ്സ് മീറ്റ് തുടങ്ങിയവ നടന്നു.
നാട്ടിലെ പാവങ്ങൾ എവിടെയാണ്, അവരെ തേടിപ്പിടിക്കുന്നു, അവരുടെ പ്രയാസങ്ങൾ നേരിട്ട് ചോദിച്ചറിയുന്നു, അവർക്ക് വേണ്ടി വേണ്ട സൗകര്യങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപകൾ ചെലവഴിക്കുന്നു. അങ്ങനെ മാതൃകാപരമായ വലിയ ഒരു ജീവിതം കാഴ്ചവെച്ച ഒരു രാജാവാണ് അൽ മലിക്കുൽ മുളഫർ. വിപ്ലവങ്ങൾ ഒരുപാട് പറയാനുണ്ട് അവരെ. ഇമാമിയങ്ങൾ ഇഷ്ടംപോലെ അവരുടെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. ആ അൽ മലിക്കുൽ മുദഫർ എന്ന് പറയുന്ന രാജാവ്, അവരുടെ മൗലിദിന്റെ ഇതിനിടയിൽ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ സദസ്സ് അവിടത്തേക്ക് വലിയ ഇഷ്ടമായിരുന്നു. അത്തരം സദസ്സുകൾ ഉണ്ടെങ്കിൽ അവിടെ മണിക്കൂറുകൾ രാജാവ് സമയം ചെലവഴിച്ചിരിക്കാറുണ്ടായിരുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.